ബിഗ് ബോസ് മലയാളം സീസൺ 7 വിന്നറായി നിങ്ങൾ ഓരോരുത്തരും ചേർന്ന് അനുമോളെ സെലക്ട് ചെയ്ത്, നിങ്ങൾ എന്തുകൊണ്ടാണ് അനുമോളെ സെലക്ട് ചെയ്തതെന്നുള്ളതിന്റെ ഉത്തരം ഞാൻ പറഞ്ഞുതരാം. പ്രത്യേകിച്ച് ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ, വന്നിറങ്ങിയപ്പോൾ മുതൽ PR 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 എന്നും പറഞ്ഞ് ഒരു അസൂയയും ഒരു കുശുമ്പും ഇല്ലാതെ വിളിച്ചുകൊണ്ട് നടക്കുന്ന കുറെ ടീംസ് ഉണ്ടല്ലോ, അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യും. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങളുടെ കമന്റ്സ് വെരി ഇമ്പോർട്ടന്റ് ആണ്. ഇതിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുകയും വേണം. ഓക്കെ, ആദ്യം ഞാൻ പറഞ്ഞത് ഇതെന്റെ പെർസെപ്ഷൻ ആണ്. ആദ്യത്തെ ഇൻസിഡന്റ് എന്ന് പറയുന്നത് പണിപ്പുര ടാസ്ക് ഉണ്ടല്ലോ. പണിപ്പുര ടാസ്കിൽ ഇവർക്ക് ആർക്കും ഒരു ഡ്രസ്സും ഒരു മേക്കപ്പും ഒന്നും ഇല്ലാതിരിക്കുന്ന കാലഘട്ടത്തിൽ ജിസേലിന് മാത്രം ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് ഒരു ഫേവറിസം കിട്ടുന്നു. അതായത് ജിസേലിന് ലിപ്സ്റ്റിക് കിട്ടുന്നു, ജിസേൽ ലിപ്സ്റ്റിക് ഒളിച്ചു പോയി ഇടുന്നു, ജിസേലിന്റെ കയ്യിൽ മോയ്സ്ചറൈസർ ഇരിക്കുന്നു, ജിസേലിന്റെ കയ്യിൽ ഫൗണ്ടേഷൻ ഇരിക്കുന്നു. ഇത് വേറെ ഒരാളും, അതായത് ജിസേലിന്റെ പുറകെ നടന്ന് പുറകെ വാലും പിടിച്ച് നടക്കുന്ന ടീംസ് ഉണ്ടല്ലോ, ഇതാരും ചോദിക്കുന്നില്ല. ഇത് ചോദിക്കുന്നത് അനുമോള് മാത്രമാണ്. ഓക്കെ, ഇത് ചോദിക്കുന്നതോടെ ഇതിൽ എല്ലാവരും അനുവിനെ എഗെയിൻസ്റ്റ് ആവുന്നു, ജിസേൽ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, അവിടെ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യുന്നു. സോ ജിസേൽ വേഴ്സസ് അനു എന്നുള്ള രീതിയിലേക്ക് ഇത് സ്വാഭാവികമായിട്ടും മാറുന്നുണ്ട്. എന്നിട്ട് ജിസൈലിനെതിരെയുള്ള ആക്രമണം ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് അനുവിനോട് ചോദിച്ചു, അനുവിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നു. അതായത് ജിസേൽ ചെയ്ത തെറ്റിനെ ന്യായീകരിച്ചുകൊണ്ട് അനു ചെയ്യുന്ന ആക്ട് നീ എന്താണ് CID പടി നടത്തുന്നു എന്നും പറഞ്ഞ് ചോദിച്ച് അനുവിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നു. ഇവിടെയാണ് പോയിന്റ് നമ്പർ 1, ഒരു ഹൗസ് വേഴ്സസ് അല്ലെങ്കിൽ Bigg Boss entire team versus Anu എന്നുള്ള രീതിയിലേക്ക് പോകുന്നത്. സ്വാഭാവികമായിട്ടും സപ്പോർട്ട് അനുവിന് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നതിന്റെ ഒരു ബ്രേക്ക് ത്രൂ ആയിട്ടുള്ള ഒന്നാമത്തെ റീസൺ ഇതാണ്. ഇനി രണ്ടാമത്തെ റീസൺ ആസ് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ ജിസൈലിന്റെയും ആര്യന്റെയും ബെഡിലുണ്ടായ സംഭവം. അതായത് അനുമോള് രാത്രി അവിടെ ചെല്ലുമ്പോൾ, മിഡ് നൈറ്റ് ആണ്, അനുമോള് രാത്രി ചെല്ലുമ്പോൾ അവർ പുതപ്പിനിടയിൽ ഉമ്മ വയ്ക്കുന്നു എന്ന് അനുമോള് കൃത്യമായി കണ്ട മാറ്റർ വലിയ രീതിയിൽ അവിടെ സംഭവം ഭയങ്കര പ്രശ്നമാവുന്നു. ഈ പ്രശ്നമാവുന്നതൊന്നും അല്ല ട്വിസ്റ്റ്. ഈ ട്വിസ്റ്റ് നടക്കുന്നത് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് ബിഗ് ബോസിന്റെ 72 ക്യാമറയിലൂടെ ഞങ്ങൾ നോക്കി, ഈ 72 ക്യാമറയിലും അത്തരത്തിലുള്ളൊരു വിഷ്വൽ ഇല്ല, ഞങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് സെർച്ച് ചെയ്തു, നിനക്ക് നാണമുണ്ടോ സ്ത്രീയെ എന്നൊക്കെ പറഞ്ഞിട്ട് വളഞ്ഞിട്ട് ആക്രമണം അനുവിനെതിരെ നടത്തി. ഈ സമയത്ത് ഒരടി പതറാതെ താൻ പറഞ്ഞ വിഷയത്തിൽ കൃത്യമായി ഉറച്ചു നിന്നു. ആ ഉറച്ചു നിന്ന ഒരു സ്ട്രോങ്നെസ് ഉണ്ടല്ലോ, അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് നമ്മളിപ്പോ ഒരു കാര്യം നമ്മുടെ കണ്ണുകൊണ്ട് കാണുകയാണ്. ഈ കണ്ണുകൊണ്ട് കണ്ട കാര്യം ലോകം മൊത്തം നമുക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുമ്പോഴും നമ്മളത് മാറ്റി പറയാൻ നമ്മൾ സ്ട്രോങ് ബോൾഡായിട്ട് നിൽക്കത്തില്ലേ, സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കിടയിൽ ഒരു സപ്പോർട്ട് ഉണ്ടാകും. പ്രത്യേകിച്ച് ലാലേട്ടനെ പോലെ അത്രയും വലിയൊരു മനുഷ്യനാണ് വന്ന് പറയുന്നതെന്നും കൂടി വേണം. സ്വാഭാവികമായിട്ടും ഞാനാണെങ്കിൽ സത്യമായിട്ട് മാറ്റി പറഞ്ഞേനെ, നിങ്ങൾ ഓരോരുത്തരാണെങ്കിലും മാറ്റി പറയാൻ ചാൻസ് ഉണ്ട്. അത്രയും ബോൾഡായിട്ട് നിന്ന അനുവിന്റെ ആ രണ്ടാമത്തതാണ്, ആ ബ്രേക്ക് ത്രൂ ആണ് രണ്ടാമത്തത് നടന്നത്. ഇതിലും സ്വാഭാവികമായിട്ടും അനുവിന് ജനപിന്തുണ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് അനു വേഴ്സസ് ഹൗസ് എന്നുള്ള രീതിയിലേക്ക് ഭയങ്കര രീതിയിൽ സ്പ്ലിറ്റ് ആവുന്നു. അനുവിന്റെ സൈഡിലേക്ക് ആദിലയും നൂറയും വരുന്നു. അതിനുശേഷം പിന്നീട് അവിടെ കുഴിത്തിരുമ്പ് നടത്തിക്കൊണ്ടിരുന്ന അക്ബറിനെ ഈ ഏഷ്യനെറ്റ് ഫുൾ എപ്പിസോഡുകളിൽ വന്ന് ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് നമ്മുടെ ലാലേട്ടൻ വന്ന് ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നു, അലക്കി വെളുപ്പിക്കാന്ന് പറയുന്നില്ലേ. ഇത് എന്തുകൊണ്ടാണ് ലാലേട്ടൻ ഇങ്ങനെ അലക്കി വെളുപ്പിക്കുന്നതെന്നും അക്ബറിന് അവിടെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ അവരുടെ ക്രൂ മെമ്പറിൽ ഉണ്ടെന്നും ലോകത്തോട് വിളിച്ചു പറയുന്നതിന് മുമ്പ് തന്നെ ഇത് ഓൾറെഡി നമ്മുടെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ നമുക്ക് തന്നെ ഓൾറെഡി ഫീൽ ചെയ്തൊരു കാര്യമാണ്. ഈ ഫീൽ ചെയ്ത കാര്യം അവിടെ ഇരുന്നുകൊണ്ട് അനു പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ ഉദ്ദേശിച്ച കാര്യം തന്നെയല്ലേ അനു പറഞ്ഞെന്നുള്ളത് ആ ഗ്രാഫ് അനുവിന്റെ കൂടിക്കൊണ്ടിരിക്കുക തന്നെയാണ് ചെയ്തത്. അവസാന കാലഘട്ടം എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡിൽ അനു മറ്റേ അക്ബറുമായിട്ടുള്ള ചോദ്യം ചെയ്ത് അക്ബറിനെ നെവിനെ ലാലേട്ടൻ ഏകദേശം ഒന്ന് അലക്കി വെളുപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ അരി എടുത്ത് ചോറ് വേസ്റ്റ് ആക്കുന്ന ചോറും എടുത്തിട്ട് ഒരു വരവ് വരുന്നല്ലോ, അത് ഭയങ്കര ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ് അനുവിന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നെവിൻ സ്വാഭാവികമായിട്ടും ബെഡിൽ വെള്ളം ഒഴിച്ച സമയത്ത് അന്ന് ആ ഒരു എൻറ്റയർ വീക്ക് നെവിൻ അറ്റാക്ക് ചെയ്തത് അനുവിനെയാണ്. സ്വാഭാവികമായിട്ടും ഒരു സഹതാപം അല്ലെങ്കിൽ ഒരു സഹാനുഭൂതി, ആർക്കും വിഷമം. അനു പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടല്ലോ, എനിക്ക് വയ്യ മോളെ ഞാനിവിടെ നിർത്തി കളഞ്ഞിട്ട് പോകുമെന്നും പറഞ്ഞ് കരഞ്ഞ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, അത് ജനഹൃദയങ്ങളിലേക്ക് ഭയങ്കരമായിട്ട് ഇടിച്ചു കയറിയിട്ടുണ്ടെന്നുള്ളത് സത്യസന്ധമായിട്ടാണ്. അതിനുശേഷം ഇത് പരിപൂർണമാകുന്നത്, ഈ ചാപ്റ്റർ എല്ലാം പരിപൂർണമാകുന്ന അവസാനത്തെ ക്രെഡിറ്റ്, അതിന്റെ മെജോറിറ്റി ഓഫ് ക്രെഡിറ്റ് പോകുന്നത് നമ്മുടെ അവസാനം വന്ന re entry team, especially Shaithya Binsi അടങ്ങുന്ന റീ എൻട്രി ടീമിനും അതോടൊപ്പം തന്നെ കൂടെ നിന്നിട്ട് കട്ടപ്പ സ്റ്റൈലിൽ പിന്നിൽ നിന്ന് കുത്തി, അതായത് ചെയ്യാത്ത കുറ്റം ചെയ്തു എന്ന് പറഞ്ഞ് നമ്പർ എഴുതി കൊടുത്ത, സ്വന്തം നമ്പർ എഴുതി കൊടുത്തതിന് ശേഷം അത് PR നമ്പറാണ് എനിക്ക് തന്നതെന്നും അത് എന്നിട്ട് അക്ബറിനെ പോയി വെളിയിൽ അലക്കി വെളുപ്പിക്കുന്ന കാര്യം പറഞ്ഞ് അക്ബറിനെതിരെ വീഡിയോ ചെയ്യണമെന്നും അതോടൊപ്പം തന്നെ നൂറയ്ക്ക് വോട്ട് ചോദിക്കണമെന്നും പറഞ്ഞ ആ പച്ച കള്ളുണ്ടല്ലോ, ഇതും ഈ റീ എൻട്രി വിഷയമാണ് നമ്മുടെ അനുമോളെ കപ്പിലേക്ക് എത്തിക്കുക. എസ്പെഷ്യലി ഭയങ്കരമായിട്ട് ഈ ലാസ്റ്റ് വീക്കിൽ ആ ഉണ്ടായ ഇത് ഭയങ്കരമായിട്ട് ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്. അതായത് വോട്ട് ചെയ്യാതിരുന്ന ആൾക്കാർ വരെ ഭയങ്കരമായിട്ട് വോട്ട് ചെയ്ത ഒരു സംഭവമാണ് ഉണ്ടായത്. സോ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, ജിസേൽ മുതൽ തുടങ്ങുന്ന പ്രശ്നം. പണിപ്പുര ടാസ്കിൽ ജിസൈലിനെതിരെ നമ്മുടെ എൻറ്റയർ ബിഗ് ബോസ് ജിസൈലിനെ സപ്പോർട്ട് ചെയ്തിരുന്നു. ആർക്കും ഒരു കോസ്റ്റ്യൂംസും ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് ജിസൈലിന് മാത്രം ലിപ്സ്റ്റിക് കിട്ടുന്നു, ജിസൈലിന് മാത്രം ഫൗണ്ടേഷൻ കിട്ടുന്നു. ഇത് ഒരാളും അവിടെ ചോദ്യം ചെയ്യുന്നില്ല, അനുമോളാണ് ചോദ്യം ചെയ്യുന്നത്. രണ്ടാമത്തെ വിഷയം സ്വാഭാവികമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലാലേട്ടൻ ചൂണ്ടിക്കാണിച്ച വിഷയം, അതായത് ആര്യനും ജിസേലും തമ്മിലുള്ള കിടപ്പറയിലുണ്ടായ വിഷയം. അതിന് ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ പോലും ഒരു അടി പതറാതെ അതിനു വേണ്ടിയിട്ട് ശക്തമായി താൻ കണ്ട കാഴ്ചയെ അതിന് തന്നെ ഊന്നി നിന്നുകൊണ്ട് ഇല്ല ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ സ്വന്തം സ്റ്റാൻഡിൽ നിൽക്കുന്ന രണ്ടാമത്തെ മാറ്റർ. പിന്നെ അക്ബറിനെതിരായിട്ടുള്ള മൂന്നാമത്തെ മാറ്റർ. നാലാമത്തെ നമ്മുടെ റീ എൻട്രി ടീം വന്നതിന് ശേഷം പിന്നെ അതിനിടയിൽ നമ്മുടെ നെവിന്റെ വിഷയം, നെവിൻ ഒരാഴ്ച മൊത്തം അനുവിന്റെ പുറകെ നടന്നത്. ഇത് മൊത്തത്തിലെല്ലാം കൂടെ ചേർത്തെടുക്കുന്നതാണ് സത്യത്തിൽ നമ്മുടെ അനുമോൾക്ക് അനുകൂല ഘടകങ്ങളായി പ്രേക്ഷകരിലേക്ക് വന്നത്. അതല്ലാതെ ഇതിൻ്റെ ഇടയിൽ PR തീർച്ചയായിട്ടും PR ഉണ്ട്. കാരണം ഈ സംഭവങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് PR-ൽ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. അതായത് കൂടുതലായി ജനങ്ങളിലേക്ക് എത്തി. ഇത് ചിലപ്പോൾ നമ്മൾ ഒരു എപ്പിസോഡ് കണ്ടു കാണത്തില്ല. ഈ കാണാത്ത എപ്പിസോഡിനെ കുറച്ചും കൂടി വീഡിയോ ആയിട്ട് നമ്മളിലേക്ക് എത്തിക്ക് നമ്മൾ കാണിക്കുക എന്നുള്ളത് ഈ PR ടീമിന്റെ ദൗത്യമാണ്. അത് വെച്ചിട്ട് അനു കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അവിടെ ഓരോ കണ്ടസ്റ്റൻസിനും PR ഉണ്ടായിരുന്നത്. ഇവിടെ അവിടെ കിടന്ന് ഉറങ്ങി അനു പണിയെടുത്തു. സോ അവരുടെ PR-ന് വേറെ വർക്കൊന്നും കിട്ടുന്നില്ലായിരുന്നു. കാരണം ഇവര് അതിനകത്ത് കിടന്ന് ഉറങ്ങുമല്ലേ, കിടന്നുറങ്ങുന്നവരോട് എന്ത് കണ്ടന്റ് വീഡിയോ ക്രിയേറ്റ് ചെയ്ത് പുറത്തു വിടാനാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവരെല്ലാം വെളിയിലായിട്ട് പോയി, വെളിയിൽ ഔട്ടായി പോയി. അപ്പൊ പിന്നെ അതിന്റെ പേരിൽ കിടന്നിട്ട് അസൂയപ്പെട്ടിട്ടോ കുശുമ്പ് കാണിച്ചിട്ടോ അവക്ക് PR അവക്ക് PR എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ടൊന്നും കാര്യമില്ല. End of the day cup അനുമോൾക്ക് കിട്ടിക്കഴിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് നിങ്ങൾ ഓരോരുത്തരും ഉൾക്കൊള്ളണം. നിങ്ങൾ ഓരോരുത്തരും എയർപോർട്ടിൽ വരെ വന്നിറങ്ങിയാണ് ഇപ്പോഴും നിങ്ങൾ PR PR എന്ന് പറഞ്ഞ് നടക്കുന്നതുകൊണ്ട് ഈ വീഡിയോ ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇനി എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെന്റ്സ് ഞാൻ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.